ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുള്ളത് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് സത്യത്തിൽ സഭ ആഘോഷിക്കുന്നത് എന്ത് തിരുനാളാണ്? സ്വർഗാരോഹണ തിരുനാളാണ്. കർത്താവ് ഈശോ മിശിഹ ഉത്ഥാനത്തിന് ശേഷം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതിൻ്റെ ഓർമ്മയാണ് നാൽപ്പതാം ദിനം, ഉത്ഥാനം കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങൾ. ഇനി ഉടനെ നമ്മൾ പെന്തക്കുസ്തായ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. പത്തൊമ്പതാം തീയതി അടുത്ത ഞായറാഴ്ചയാണ്, പത്തൊമ്പതാം തീയതി ഞായറാഴ്ചയാണ് നമ്മുടെ പെന്തക്കുസ്ത തിരുനാൾ. ഈ സ്വർഗാരോഹണ തിരുനാളിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. എന്താ അത്? കർത്താവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു ഉത്ഥാനത്തിന് ശേഷം. അപ്പൊ ഇത്ര നാൾ ഉത്ഥാനത്തിന് ശേഷം എവിടെയായിരുന്നു? മനുഷ്യരുടെ ഇടയിൽ കല്ലറ തുറക്കപ്പെട്ട കല്ലറയിൽ നിന്ന് ഉത്ഥാനം ചെയ്ത ഈശോ മനുഷ്യരുടെ ഇടയിൽ വസിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നു, മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. വേറെ ഈ സന്ദർഭത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു, മീൻ പിടിക്കാൻ കടലിൽ പോയ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഇങ്ങനെ തൻ്റെ പ്രത്യക്ഷത്തിലൂടെ താൻ ഉത്ഥിതനായെന്നും മരണത്തെ കീഴടക്കി ജീവിച്ചിരിക്കുന്നുവെന്നും പഠിപ്പിച്ച ഈശോ ഇനി അത്തരം പ്രത്യക്ഷപ്പെടലുകളില്ല. ഇനി ഭൂമിയിൽ കൂടെ കൂടെ ശിഷ്യന്മാരുടെ ഇടയിൽ നടന്നോ മീൻ പിടിക്കാൻ പോയവരുടെ കൂട്ടത്തിലായിരുന്നോ പ്രത്യക്ഷപ്പെടലുകളില്ല. ഇനി എവിടെയാണ് എൻ്റെ സ്ഥാനം? വിശേഷ സുവിശേഷം നമ്മൾ വായിച്ചതുപോലെ സ്വർഗത്തിലേക്ക് സമീപം അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകാൻ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എടുക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇനി അവൻ ഇനി പ്രത്യക്ഷപ്പെടില്ലേ? അതാണ് നമ്മുടെ ഒരു ഡൗട്ട്. പ്രത്യക്ഷപ്പെടും. എങ്ങനെ? നമ്മളിലൂടെ. അതാണ് സ്വർഗാരോഹണ തിരുനാളിന്റെ സന്ദേശം. ഇത്ര നാളും ഈശോയുടെ പ്രത്യക്ഷം കണ്ട് നേരിട്ട് അനുഭവിച്ച മനുഷ്യരിലൂടെ ഉത്ഥിതനായവൻ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങേണ്ട സമയമായതാണ് സ്വർഗാരോഹണ തിരുനാൾ. അപ്പൊ ഇനി നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്ത്? ഈശോയെ മറ്റുള്ളവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുത്തുക, വാക്കിലും പ്രവൃത്തിയിലും സാക്ഷ്യത്തിലും. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട മാർക്കോസിന്റെ സുവിശേഷത്തിലെ ഏറ്റവും അവസാനത്തെ വചനം നോക്കിക്കേ. അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു. അവർ എന്ന് പറഞ്ഞ ശിഷ്യന്മാർ. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് പ്രത്യക്ഷീകരണം, ഇതാണ് പ്രത്യക്ഷപ്പെടൽ.
അപ്പോൾ ഉത്ഥാനം കഴിഞ്ഞ് ഏതാനും നാളുകൾ ഈശോ ജനത്തിൻ്റെ ഇടയിൽ തന്നെ തന്നെ പ്രത്യക്ഷപ്പെടുത്തി ഉത്ഥാനം എന്ന ഈ മഹാരഹസ്യത്തെ ബോധ്യപ്പെടുത്താൻ തക്കവിധം അവരെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് സംഭവിക്കപ്പെട്ടത് ഭൂമിയിലായിരിക്കുന്ന നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ മാധ്യസ്ഥം വഹിക്കാൻ എടുക്കപ്പെടുകയാണ്. അതുകൊണ്ടല്ലേ പരിശുദ്ധ കുർബാനയുടെ പ്രാർത്ഥനകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ കുറേ ദൈവശാസ്ത്രപരമായ ചിന്തകളും പ്രാർത്ഥനകളുമുണ്ട്. കാറോസുസ പ്രാർത്ഥനയ്ക്ക് ശേഷവും ബാക്കി ഇടയ്ക്കിടയ്ക്ക് ആ പ്രാർത്ഥനകളിൽ ഈശോയോട് പിതാവിൻ്റെ മുൻപിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം നമ്മൾ പ്രാർത്ഥിക്കുകയാണ് പരിശുദ്ധ കുർബാന മധ്യേ. അപ്പൊ പിതാവായ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കാൻ വലത് ഭാഗത്ത് ഉപവിഷ്ടനായ ഈശോ ഈ സ്വർഗാരോഹണ തിരുനാളിൽ നമ്മെ പഠിപ്പിക്കുന്ന കാര്യം, ഇനി ഭൂമിയിലെ പ്രത്യക്ഷങ്ങൾ അത് നിങ്ങളുടെ വിശ്വാസത്തിലൂടെ, വിശ്വാസ ജീവിതത്തിൻ്റെ സാക്ഷ്യത്തിലൂടെ, ഇത് നമ്മ ഇതാണ് പ്രേക്ഷിതത്വം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഇങ്ങനെ ജീവിച്ച് ഉത്ഥിതനായ ക്രിസ്തുവിനെ അനേകർക്ക് പകർന്നു നൽകിയ വിശുദ്ധരുടെ നീണ്ട നിരയെ നാം ഓർക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുന്നു അവരുടെ തിരുനാളുകൾ ആഘോഷിക്കുമ്പോൾ. യോനമുത്തപ്പൻ വിശുദ്ധ ജോൺ നെപുംസിയാൻ നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധനായത്.